Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് രോഗങ്ങളും ആരോഗ്യ പരിപാലനവുമാണ് പഠിക്കാനുള്ളത്. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം രണ്ടാമത്തെ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക, കാരണം അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഇതിൽ വരുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമാണ് റിസർപ്പിൻ. റിസർപ്പിൻ അത് വേർതിരിച്ചെടുക്കുന്ന സസ്യം സർപ്പഗന്ധിയാണ്. സർപ്പഗന്ധി എന്ന സസ്യത്തിൽ നിന്നാണ് റിസർപ്പിൻ എന്ന ഔഷധം വേർതിരിച്ചെടുക്കുന്നത്. രക്തസമ്മർദ്ദത്തിനായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് സർപ്പഗന്ധി. റിസർപ്പിൻ ആൽക്കലോയിഡാണ്. റിസർപ്പിൻ എന്ന ആൽക്കലോയിഡ് വേർതിരിച്ചെടുക്കുന്ന സസ്യമാണ് സർപ്പഗന്ധി. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. ക്യുനൈൻ സിങ്കോണ എന്ന സസ്യത്തിൽ നിന്നാണ് ആൽക്കലോയിഡായിട്ടുള്ള ക്യുനൈൻ വേർതിരിച്ചെടുക്കുന്നത്. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. രക്താർബുദ ചികിത്സയ്ക്കുള്ള ഔഷധമാണ് വിൽക്കിൻസ്റ്റിൻ. വിൽക്കിൻസ്റ്റിൻ വിൽക്കിൻസ്റ്റിൻ വേർതിരിച്ചെടുക്കുന്നത് ശവന്നാറിയിൽ നിന്നാണ്. ശവന്നാറി സസ്യത്തിൽ നിന്നാണ് വിൽക്കിൻസ്റ്റിൻ വേർതിരിച്ചെടുക്കുന്നത്. എയ്ഡ്സ് രോഗ ചികിത്സയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നത് മൾബറിയാണ്. എയ്ഡ്സ് രോഗ ചികിത്സയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നത് മൾബറിയാണ്. പേപ്പട്ടി വിഷബാധയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് അങ്കോളം. അങ്കോളം എന്ന സസ്യമാണ് പേപ്പട്ടി വിഷബാധയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നത്. അയഡിൻ ധാരാളം ലഭിക്കുന്ന തവിട്ട് നിറത്തിലുള്ള ആൽഗയാണ് ഫിയോഫൈസിയെ. ഫിയോഫൈസിയെ അയഡിൻ ധാരാളമായി ലഭിക്കുന്ന തവിട്ട് നിറത്തിലുള്ള ആൽഗയാണ് ഫിയോഫൈസിയെ. അടുത്ത ചോദ്യം, ആസ്ബസ്റ്റോസ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ആസ്ബസ്റ്റോസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ക്യാൻസർ. സാർക്കോമ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? സാർക്കോമ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? അസ്ഥിയാണ്. അസ്ഥിക്കുണ്ടാകുന്ന ക്യാൻസറാണ് സാർക്കോമ. ക്യാൻസർ ഉണ്ടാക്കുന്ന വസ്തുക്കൾ അറിയപ്പെടുന്ന പേരാണ് കാർസിനോജൻ. കാർസിനോജൻ ക്യാൻസർ ഉണ്ടാക്കുന്ന വസ്തുക്കളെ അറിയപ്പെടുന്ന പേരാണ് കാർസിനോജൻ. ഇവ ഡി എൻ എയിലെ തകരാറുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്. കാർസിനോജൻസിന് ഉദാഹരണമാണ് പുകയില, രാസവസ്തുക്കൾ, ആസ്ബസ്റ്റോസ്, ആർസനിക്, എക്സ്റേ, സൂര്യകിരണങ്ങൾ തുടങ്ങിയവ. പുകയില, രാസവസ്തുക്കൾ, ആസ്ബസ്റ്റോസ്, ആർസനിക്, എക്സ്റേ, സൂര്യകിരണങ്ങൾ ഇവയെല്ലാം കാർസിനോജനിൽ ഉൾപ്പെടുന്നവയാണ്. ക്യാൻസർ രോഗം ബാധിച്ച അവയവത്തിൻ്റെ സ്ഥാനമനുസരിച്ച് അവയെ പലതരത്തിൽ വർഗീകരിക്കാം. അതിലാദ്യത്തേതാണ് കാഴ്സിനോമ. മൂക്ക്, കുടൽ, ജനനേന്ദ്രിയങ്ങൾ, സ്തനങ്ങൾ, മൂത്രാശയം ഈ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ക്യാൻസറുകളാണ് കാഴ്സിനോമ എന്ന് അറിയപ്പെടുന്നത്. മൂക്ക്, കുടലുകൾ, ജനനേന്ദ്രിയങ്ങൾ, സ്തനങ്ങൾ, മൂത്രാശയം ഈ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറുകളാണ് കാഴ്സിനോമ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്.
മസിലുകൾ, അസ്ഥികൾ, തരുണാസ്ഥികൾ ഇവിടെയെല്ലാം വരുന്ന ക്യാൻസർ സാർക്കോമ വിഭാഗത്തിൽപ്പെട്ടതാണ്. മസിലുകൾ, അസ്ഥികൾ, തരുണാസ്ഥികൾ ഇവിടെയെല്ലാം വരുന്ന ക്യാൻസറുകളാണ് സാർക്കോമ എന്ന് അറിയപ്പെടുന്നത്. രക്തത്തിലും രക്ത ഉൽപാദന അവയവങ്ങളിലും വരുന്ന ക്യാൻസറാണ് ലൂക്കീമിയ എന്ന് പറയുന്നത്. രക്തത്തിലും രക്ത ഉൽപാദന അവയവങ്ങളിലും വരുന്ന ക്യാൻസറാണ് ലൂക്കീമിയ. ലൂക്കീമിയ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ശ്വേതരക്താണുക്കളെയാണ്. ലൂക്കീമിയ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ശ്വേതരക്താണുവിനെയാണ്. മനുഷ്യരുടെ പ്രതിരോധ ശക്തിയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിസ്റ്റമാണ് ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. ലിംഫാറ്റിക് സിസ്റ്റത്തിൽ വരുന്ന ക്യാൻസറാണ് ലിംഫോമ എന്ന് പറയുന്നത്. ലിംഫാറ്റിക് സിസ്റ്റത്തിൽ വരുന്ന ക്യാൻസറാണ് ലിംഫോമ. തൈറോയിഡ്, പിറ്റ്യൂട്ടറി, അഡ്രീനൽ തുടങ്ങിയ ഗ്രന്ഥികളിൽ ഉണ്ടാവുന്ന ക്യാൻസറാണ് അഡിനോമ. തൈറോയിഡ്, പിറ്റ്യൂട്ടറി, അഡ്രീനൽ തുടങ്ങിയ ഗ്രന്ഥികളിൽ ഉണ്ടാവുന്ന ക്യാൻസറാണ് അഡിനോമ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, സിറോസിസ് എന്ന രോഗം ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? കരളാണ്. സിറോസിസ് എന്ന രോഗം ബാധിക്കുന്നത് കരളിനെയാണ്. കരളിലെ കോശങ്ങൾ നശിക്കുന്ന അവസ്ഥയാണ് സിറോസിസ് എന്ന് പറയുന്നത്. സിറോസിസ് വരാനുള്ള കാരണങ്ങളാണ് അമിത മദ്യപാനം, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ, മാരകമായ hepatitis B virus, hepatitis C virus എന്നിവ. അടുത്ത ചോദ്യം, കോവിഡ് നയൻറ്റീൻ എന്ന വൈറസ് രോഗം ആരംഭിച്ച വുഹാൻ നഗരം ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്? കോവിഡ് നയൻറ്റീൻ എന്ന വൈറസ് രോഗം ആരംഭിച്ച വുഹാൻ നഗരം ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്? ഹ്യൂബെ. ഹ്യൂബെയുടെ തലസ്ഥാനമാണ് വുഹാൻ. കൊറോണ വൈറസ് രോഗത്തിന് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച ഔദ്യോഗിക നാമമാണ് കോവിഡ് നയൻറ്റീൻ. കൊറോണ വൈറസ് രോഗത്തിന് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച ഔദ്യോഗിക നാമമാണ് കോവിഡ് നയൻറ്റീൻ. കോവിഡ് നയൻറ്റീന് കാരണമാകുന്ന വൈറസിൻ്റെ ശാസ്ത്രീയ നാമമാണ് SARS CoV two. SARS corona virus two ആണ്. കോവിഡ് നയൻറ്റീന് കാരണമാവുന്ന വൈറസിൻ്റെ ശാസ്ത്രീയ നാമമാണ് സാർസ് കോവ് ടു. ലോകത്തിലാദ്യമായി നോവൽ കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്തത് വുഹാനിലാണ്. ചൈനയിലെ വുഹാനിലാണ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ലോകത്താദ്യമായിട്ട് നോവൽ കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് നയൻറ്റീൻ വൈറസ് കണ്ടുപിടിച്ച വ്യക്തിയാണ് doctor Li Wenliang. Covid nineteen virus കണ്ടുപിടിച്ച വ്യക്തി ഡോക്ടർ ലീവൻ ലിയാങ് ആണ്. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത് ചൈനയിലാണ്. ലോകത്തിലാദ്യമായി നവജാത ശിശുവിനെ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത് ലണ്ടനിലാണ്. ലോകത്താദ്യമായി നവജാത ശിശുവിനെ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത് ലണ്ടനിലാണ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്ത രാജ്യം തായ്ലാൻഡാണ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് തായ്വാൻ.
ഇന്ത്യയിൽ ആദ്യമായി നോവൽ കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് തൃശ്ശൂർ ജില്ലയിലാണ്. രണ്ടാമതായി റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴ ജില്ലയിലാണ്. മൂന്നാമതായിട്ട് കാസർഗോഡാണ്. ഇന്ത്യയിൽ ആദ്യമായി കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്തത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ രണ്ടാമതായി റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴയിലും മൂന്നാമതായി റിപ്പോർട്ട് ചെയ്തത് കാസർഗോഡുമാണ്. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി മരണം റിപ്പോർട്ട് ചെയ്തത് ഫിലിപ്പൈൻസിലാണ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്തത് തായ്ലാൻഡിലും ആദ്യം മരണം റിപ്പോർട്ട് ചെയ്തത് ഫിലിപ്പൈൻസിലുമാണ്. ഏഷ്യയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ് നയൻറ്റീൻ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഫ്രാൻസാണ്. ഏഷ്യയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് കോവിഡ് നയൻറ്റീൻ മരണം റിപ്പോർട്ട് ചെയ്തത് ഫ്രാൻസിലാണ്. ഗൾഫ് നാടുകളിലെ ആദ്യ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് ബഹ്റൈനിലാണ്. ബഹ്റൈൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒമിക്രോൺ ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒമിക്രോൺ ഏതാണ്? ബി വൺ വൺ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത്, ബി ഒന്ന് ഒന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് എന്നതാണ് ഒമിക്രോൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ കോവിഡിൻ്റെ പുതിയ വകഭേദമാണ് ഒമിക്രോൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ കോവിഡിൻ്റെ പുതിയ വകഭേദമായിരുന്നു ഒമിക്രോൺ. ഒമിക്രോൺ ഇന്ത്യയിൽ ആദ്യം സ്ഥിരീകരിച്ചത് കർണാടകയിലാണ്. കർണാടകയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ ഒമിക്രോൺ കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത് എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി ഒമിക്രോൺ സ്ഥിരീകരിച്ചത് എറണാകുളം ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് ഇത് കണ്ടെത്തിയത്. യു എസിൽ കണ്ടെത്തിയ ഒമിക്രോൺ വകഭേദമാണ് ഒമിക്രോൺ ബി എ ടു. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്തത് രാജസ്ഥാനിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്തത് രാജസ്ഥാനിലാണ്. കോവിഡ് നയൻറ്റീൻ്റെ ദക്ഷിണാഫ്രിക്കൻ വകഭേദമായിട്ടുള്ള ഒമിക്രോൺ ബാധിച്ച് ലോകത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് ബ്രിട്ടനിലാണ്. ബ്രിട്ടനിൽ കണ്ടെത്തിയ ഒമിക്രോൺ വകഭേദമാണ് എക്സ് ഇ എക്സ് ഇ. ഇന്ത്യയിൽ കണ്ടെത്തിയ കോവിഡ് വകഭേദങ്ങളാണ് ഡെൽറ്റയും കാപ്പയും. ഡെൽറ്റ, കാപ്പ. ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുള്ള കോവിഡിൻ്റെ വകഭേദങ്ങളാണ് ഡെൽറ്റ, കാപ്പ. യു കെയിൽ കണ്ടെത്തിയതാണ് ആൽഫ. ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ കോവിഡ് വകഭേദമാണ് ബീറ്റ. ബ്രസീലിൽ കണ്ടെത്തിയതാണ് ഗാമ. യു എസിൽ കണ്ടെത്തിയിട്ടുള്ള കോവിഡ് വകഭേദമാണ് എപ്സിലൻ അയോറ്റ എപ്സിലൻ അയോറ്റ. ഫിലിപ്പൈൻസിൽ കണ്ടെത്തിയത് ടീറ്റ. ഇസ്രായേൽ കണ്ടെത്തിയ കോവിഡ് വകഭേദമാണ് ഫ്ലൊറോണ ഫ്ലൊറോണ. ഫിലിപ്പൈൻസിൽ കണ്ടെത്തിയതാണ് I H U I H U. Alpha, beta, gamma ഇത് മൂന്നും അടുത്ത് പഠിക്കുക. ആൽഫ യു കെയിലാണ്, ബീറ്റ ദക്ഷിണാഫ്രിക്ക, ഗാമ ബ്രസീൽ. ഇന്ത്യയിൽ കണ്ടെത്തിയതാണ് ഡെൽറ്റയും കാപ്പയും. യു എസിൽ കണ്ടെത്തിയതാണ് എപ്സിലൻ അയോറ്റ. ഫിലിപ്പൈൻസിൽ കണ്ടെത്തിയതാണ് ടീറ്റ.
ഇസ്രായേലിലുള്ളതാണ് ഫ്ലൊറോണ, ഫിലിപ്പീൻസിലുള്ളതാണ് I H U. അടുത്ത ചോദ്യം, കീമോതെറാപ്പിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കീമോതെറാപ്പിയുടെ പിതാവാണ് പോൾ എർലിക്. പോൾ എർലിക് കീമോതെറാപ്പിയുടെ പിതാവാണ് പോൾ എർലിക്. അർബുദ കോശങ്ങളെ നശിപ്പിക്കാനായി വിവിധ തരം രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് കീമോതെറാപ്പി അല്ലെങ്കിൽ രാസചികിത്സ എന്ന് പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഹിപ്പോക്രാറ്റസ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഹിപ്പോക്രാറ്റസ്. ആയുർവേദത്തിൻ്റെ പിതാവാണ് ആത്രേയ മഹർഷി. ആയുർവേദത്തിൻ്റെ പിതാവ് ആത്രേയ മഹർഷിയാണ്. എസ് സി ആർ ടി പ്രകാരം ചരകൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും പഠിച്ചു വയ്ക്കാം, ഓപ്ഷൻ അനുസരിച്ച് ആൻസർ എഴുതാം. വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് കാൾ ലിനേയസ്. Carl Linnaeus വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് കാൾ ലിനേയസ്. ഹോമിയോപ്പതിയുടെ പിതാവാണ് സാമുവൽ ഹാനിമാൻ. ഹോമിയോപ്പതിയുടെ പിതാവാണ് സാമുവൽ ഹാനിമാൻ. ക്ലോണിങ്ങിൻ്റെ പിതാവാണ് ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിൻ്റെ പിതാവാണ് ഇയാൻ വിൽമുട്ട്. ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഗ്രിഗർ മെൻഡൽ. ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഗ്രിഗർ മെൻഡൽ. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ പിതാവാണ് പോൾ ബർഗ്. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പോൾ ബർഗ് ആണ്. കീമോതെറാപ്പിയുടെ പിതാവ് പോൾ എർലിക് ആണ്. പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ഫെഡറിക് വോൺ ഇസ്മാർക്ക് ആണ്. പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ ഫ്രെഡറിക് വോൺ ഇസ്മാർക്ക്. എൻഡോക്രൈനോളജിയുടെ പിതാവാണ് ടി അഡിസൺ. എൻഡോക്രൈനോളജിയുടെ പിതാവാണ് ടി അഡിസൺ. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ പിതാവ് എഡ്വേർഡ് ജെന്നറാണ്. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എഡ്വേർഡ് ജെന്നറാണ്. രോഗാണുവിമുക്ത ശസ്ത്രക്രിയയുടെ പിതാവാണ് ജോസഫ് ലിസ്റ്റർ. രോഗാണുവിമുക്ത ശസ്ത്രക്രിയയുടെ പിതാവാണ് ജോസഫ് ലിസ്റ്റർ. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവാണ് എ ഒ ഹ്യൂം. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവാണ് എ ഒ ഹ്യൂം. ഇന്ത്യൻ മൈക്കോളജിയുടെ പിതാവാണ് ഇ ജെ ബട്ട്ലർ. ഇന്ത്യൻ മൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇ ജെ ബട്ട്ലർ ആണ്. ഇന്ത്യൻ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് വില്യം റോക്സ്ബർഗ് ആണ്. വില്യം റോക്സ്ബർഗ്. ഇന്ത്യൻ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ് വില്യം റോക്സ്ബർഗ്. ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവാണ് ബീർബൽ സാഹ്നി. ബീർബൽ സാഹ്നി ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവാണ് ബീർബൽ സാഹ്നി. ആൻറ്റിബയോട്ടിക്സിൻ്റെ പിതാവാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ആൻറ്റിബയോട്ടിക്സിൻ്റെ പിതാവാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ഇ സി ജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ഐന്തോവനാണ്. ഇ സി ജി കണ്ടുപിടിച്ചത് വില്യം ഐന്തോവനാണ്. രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയത് ലാൻഡ്സ്റ്റെയ്നറാണ്. രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയ വ്യക്തിയാണ് ലാൻഡ്സ്റ്റെയ്നർ. രക്തപര്യയനം കണ്ടെത്തിയത് വില്യം ഹാർവിയാണ്. രക്തപര്യയനം കണ്ടെത്തിയത് വില്യം ഹാർവി. അടുത്ത ചോദ്യം, ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ രോഗാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ രോഗാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. വേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധമാണ് അനാൽജസിക്കുകൾ. അനാൽജസിക്കുകൾ ഉപയോഗിക്കുന്നത് വേദന കുറയ്ക്കാനാണ്. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധമാണ് ആൻറ്റി പൈററ്റിക്കുകൾ. ആൻറ്റി പൈററ്റിക്കുകൾ ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധമാണ് ആൻറ്റി പൈററ്റിക്കുകൾ. അസിഡിറ്റി കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് ആൻറ്റാസിഡുകൾ. അസിഡിറ്റി കുറയ്ക്കാനാണ് ആൻറ്റാസിഡുകൾ ഉപയോഗിക്കുന്നത്. ശരീരത്തിന് പുറത്തുള്ള രോഗകാരികളെ നശിപ്പിക്കുന്നതിനാണ് ആൻറ്റിസെപ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത്. ശരീരത്തിന് പുറത്തുള്ള രോഗകാരികളെ നശിപ്പിക്കുന്നതിനാണ് ആൻറ്റിസെപ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത്. ശരീരത്തിനകത്തുള്ള രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനും ഉപയോഗിക്കുന്നതാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ആൻറ്റി ഡിപ്രഷൻ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നവയാണ് ട്രാൻക്യുലൈസർ. ട്രാൻക്യുലൈസർ ആൻറ്റി ഡിപ്രഷൻ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നത് ട്രാൻക്യുലൈസറാണ്. സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഡിസ്ഇൻഫെക്റ്റൻറ്റ്. ഡിസിൻഫെക്റ്റൻറ്റ് സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഡിസിൻഫെക്റ്റൻറ്റ്. അലർജിക്കെതിരായി ഉപയോഗിക്കുന്നതാണ് ആൻറ്റി ഹിസ്റ്റാമിൻസ്. അലർജിക്കെതിരായി ഉപയോഗിക്കുന്ന ഔഷധമാണ് ആൻറ്റി ഹിസ്റ്റാമിൻസ്. അടുത്ത ചോദ്യം, നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. പൂനെ. ഗവേഷണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു not ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്ത് തരാം, അത് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത ചോദ്യം, ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം ഏതാണ്? ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം തന്നിട്ടുള്ള ഓപ്ഷനിൽ ഇൻഫ്ലുവൻസയാണ്. തടയാൻ പറ്റുന്നവയാണ് വില്ലൻ ചുമ, ടെറ്റനസ്, ഡിഫ്തീരിയ. അടുത്ത ചോദ്യം, കുട്ടികളിൽ രോഗം വരാതിരിക്കുന്നതിന് രോഗപ്രതിരോധ ശേഷി ആവശ്യമാണല്ലോ. രോഗപ്രതിരോധ ശേഷി നേടുന്നതിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ അത്യാവശ്യമാണ്. ജനിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ എടുക്കേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് ഇതിൽ ഏതാണ്? ജനിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ എടുക്കേണ്ട പ്രതിരോധ കുത്തിവയ്പ്പാണ് B C G. B C G vaccine ഉപയോഗിക്കുന്നത് ക്ഷയരോഗത്തിനെതിരായിട്ടാണ്. ബി സി ജി വാക്സിൻ ഉപയോഗിക്കുന്നത് ക്ഷയരോഗത്തിനെതിരെയാണ്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന കുത്തിവയ്പ്പാണ് D P T. D P T അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന കുത്തിവയ്പ്പാണ് D P T. D P T അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകുന്നത് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ് എന്നീ രോഗങ്ങൾക്കെതിരെയാണ്. ഡി പി ടി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകുന്നത് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ് എന്നീ രോഗങ്ങൾക്ക് എതിരായിട്ടാണ്. പെൻറ്റാവാലൻ്റ് വാക്സിൻ നൽകുന്നത് ഡിഫ്തീരിയ, വില്ലൻ ചുമ, tetanus, hepatitis B, haemophilus influenza B എന്നീ രോഗങ്ങൾക്ക് എതിരായിട്ടാണ്. പെൻറ്റാവാലൻ്റ് വാക്സിൻ നൽകുന്നത് ഡിഫ്തീരിയ, വില്ലൻ ചുമ, tetanus, hepatitis B, haemophilus influenza B എന്നീ രോഗങ്ങൾക്ക് എതിരായിട്ടാണ്. എം എം ആർ വാക്സിൻ നൽകുന്നത് മീസിൽസ്, മംസ്, റുബെല്ല എന്നിവയ്ക്ക് എതിരായിട്ടാണ്. എം എം ആർ വാക്സിൻ നൽകുന്നത് മീസിൽസ്, മംസ്, റുബെല്ലയ്ക്കും എതിരായിട്ടാണ്. ടി ടി വാക്സിൻ നൽകുന്നത് ടെറ്റനസ്, ടോക്സോയിഡ് എന്നീ അസുഖങ്ങൾക്ക് എതിരായിട്ടാണ്. ടി ടി വാക്സിൻ നൽകുന്നത് ടെറ്റനസിനും ടോക്സോയിഡിനുമാണ്. ടാബ് വാക്സിൻ ഉപയോഗിക്കുന്നത് എൻഡറിക് ഫീവറിനാണ്. എൻഡറിക് ഫീവറിന് ഉപയോഗിക്കുന്ന വാക്സിനാണ് ടാബ് വാക്സിൻ.
ഹിബ് വാക്സിൻ ഉപയോഗിക്കുന്നത് ഇൻഫ്ലുവൻസയ്ക്കാണ്. ഇൻഫ്ലുവൻസയ്ക്ക് ഉപയോഗിക്കുന്ന വാക്സിനാണ് Hib, H I B. Polio പ്രതിരോധ വാക്സിനുകളാണ് സാബിനും സാൽക്കും. സാബിൻ, സാൾക്ക്. സാബിൻ എന്ന് പറയുന്നത് ഓറൽ വാക്സിനാണ്, സാൾക്ക് എന്ന് പറയുന്നത് ഇഞ്ചക്ഷനാണ്. ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള വാക്സിനാണ് ഹെപ്പ് ബി. ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരായിട്ടുള്ള വാക്സിനാണ് hep B. Polio vaccine polio വൈറസിനെതിരായിട്ടുള്ളതാണ്. Pneumococcal എന്ന് പറയുന്നത് ന്യൂമോകോക്കൽ ഡിസീസിനുള്ള വാക്സിനാണ്. ന്യൂമോകോക്കൽ വാക്സിൻ ഉപയോഗിക്കുന്നത് ന്യൂമോകോക്കൽ ഡിസീസിനാണ്. അടുത്ത ചോദ്യം, ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്താണ്? ലോക ക്ഷയരോഗ ദിനമാണ്. ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത ലോക ക്ഷയരോഗ ദിനമാണ്. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനമാണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്നാണ്. ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ ഒന്ന്. അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാണ്. അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഇതുപോലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ദിനങ്ങളുടെ not Telegram ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം. അവിടെ നിന്ന് നോക്കി പഠിച്ചെടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.